ഇന്നെല്ലാവരും പലരും ഇന്ന് പല ആളുകളും ഇന്ന് എപ്പോഴും എടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉസ്താദേ, 6 മാസം പ്രായമുള്ള കുട്ടി, 7 മാസം പ്രായമുള്ള കുട്ടി, ആ പ്രിയപ്പെട്ട കുട്ടിക്ക് വല്ലാത്ത രോഗമാണ്, കിടക്കുന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഞെട്ടി ഉണരുകയാണ്, വാവിട്ടുകൊണ്ട് കരയുകയാണ്, സങ്കടമാണ്, എന്താ നമ്മൾ ചെയ്യുക എന്നറിയാൻ വയ്യാതെ പലരും സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, നമുക്ക് ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ആയത്തുകളാണ്. എന്തിനാണ്? ഒരു കുട്ടിക്ക് തീരെ ഉറക്കമില്ല, അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്, നമ്മൾ എന്താ ചെയ്യുക? എല്ലാം വിജ്ഞാനമാണ്, എല്ലാം വിജ്ഞാനമാണ്. ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഓരോ അളവുകൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നൊരു സമയം വരുമ്പോൾ പടച്ചവനെ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകളുണ്ട്, അതിന് നൂലിലോ അതല്ല എന്തിലെങ്കിലും മന്ത്രിച്ചു കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്തുകൾ ഒരു നൂലിലോ അതല്ല ഒരു കറുത്ത ചരടിലോ എങ്ങനെയെങ്കിലും മോതിയിട്ട് ഈ കുഞ്ഞുങ്ങളുടെ അരയിലോ കുഞ്ഞുങ്ങളുടെ കയ്യിലോ കെട്ടിക്കൊടുത്താൽ ഉറക്കമില്ലാത്ത കുട്ടിക്ക് അള്ളാഹു ഉറക്കം കൊടുക്കുന്നതാണ്. ഏതാണ് ആയത്തെന്നറിയുമോ? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. സൂറത്ത് തൗബയിലെ 128, 29 ആയത്തുകളാണ്. ഈ ഒരായത്തൊരാൾ അവിടെ നിന്ന് ഓതണം, ഒരു ചരടിലോ ഒരു നൂലിലോ ഓതുക. എന്നിട്ട് സൂറത്തുൽ കഹ്ഫിലെ 10-ാമത്തെ ആയത്തോതുക. സൂറത്തുൽ കഹ്ഫിലെ 10-ാമത്തെ ആയത്തോതുക. ഇത് അവൽ ഫിതിയതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. അല്ലാഹുവേ, സൂറത്തുൽ കഹ്ഫിലെ ഈ ആയത്തുകൾ അവിടെ നിന്ന് നല്ലതുപോലെ നല്ല മനസ്സോടെ ഒരു 10 തവണ ഓതിയിട്ട് ആ നൂലിൽ മന്ത്രിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഇഖ്ലാസാണ്, സൂറത്തുൻ നാസാണ്. ഇത് നമ്മൾ ഓതിയിട്ട് നമ്മുടെ കുരുന്നു മക്കൾ, ആ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് നൂല് മന്ത്രിച്ചവരുടെ അരയിലോ അവരുടെ കയ്യിലോ എവിടെയാണോ കെട്ടിക്കൊടുക്കാൻ പറ്റുക അവിടെ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഉറക്കമില്ലാത്ത മക്കളാണെങ്കിൽ അവരുടെ ഉറക്കമുണ്ടാകും.
തീരെ തീരെ ഉന്മേഷമില്ല, ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയാണ്. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കൊന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ ഈ ആയത്തുകൾ നിങ്ങൾ ഓതി നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അതിന് എത്ര വയസ്സായിക്കൊള്ളട്ടെ, എത്ര വയസ്സായിക്കൊള്ളട്ടെ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് നിങ്ങൾ മന്ത്രിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മക്കൾ നല്ല കോലത്തിൽ അവരാവുകയാണ്, നല്ലതുപോലെ അവർ കടന്നു വരികയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന ഒന്നുകൂടെ പറയാ, ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന കുട്ടി, അതല്ല മറ്റെന്തെങ്കിലും വിഷമത്തോടെ ദുഃഖത്തോടെ കടന്നു വരുന്ന കുട്ടി, എന്നാൽ സൂറത്ത് തൗബയിലെ 128, 129 ആമത്തെ ആയത്തുകളാണ്. അതാ അവിടെ ബിസ്മി വേണ്ട. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹൂ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരായത്ത് അവിടെ നിന്ന് ഓതുക. അത് കഴിഞ്ഞ സൂറത്ത് കഹ്ഫിലെ ആയത്ത് ഓതുക. ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫ് ഫഖാലൂ റബ്ബനാ ഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മാ മിൻ ലദുൻക റഹ്മാ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. ഈ ആയത്തുകൾ നമ്മൾ ഓതിയിട്ട് ഒരു ചരടിലോ ഒരു നൂലിലോ അത് മന്ത്രിച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് കെട്ടിക്കൊടുക്കണം. അത് സൂറത്തുൽ ഇഖ്ലാസ് വേണം, മുഅവ്വിദത്തൈനി വേണം, മുഅവ്വിദത്തൈനി വേണം, സൂറത്തുൽ ഇഖ്ലാസ് വേണം, ഖുൽ ഹുവല്ലാഹ് വേണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വേണം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് വേണം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണോ നമ്മൾ വിജയിച്ചു. ഉറക്കത്തിലുള്ള ആ കുട്ടികളുടെ സങ്കടം നമുക്ക് മാറ്റാൻ പറ്റും. ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നാ പിന്നെ വല്ലാത്തൊരു നൊമ്പരം, അത് മാറണോ? ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട. അതല്ലാതെ അതൊക്കെ വെറുതെയാണ്, അതിനൊന്നും ഒരിതുമില്ല, അതിങ്ങനെ ആരൊക്കെ എന്തെല്ലാം പറയുന്നുണ്ട്, അതൊന്നും വലിയൊരു കാര്യമില്ല എന്നൊന്നും പറഞ്ഞു കൊണ്ടുപോകാതെ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് നിങ്ങൾ അങ്ങനെ ചെയ്തു കൊടുത്താൽ ഈ ഖുർആനിന്റെ ആയത്ത് കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. ഇനി എവിടെന്ന് അറിയുമോ?
അല്ലാഹുവേ, സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലാണ് പല സഹോദരിമാരും ഇവിടെ നിന്ന് പറഞ്ഞു പോയതാണ്. പലരും അവിടെ നിന്ന് അല്ലാഹുവേ ചോദിക്കാൻ മടിച്ചു പോകുന്ന ഒന്നാണ്. ഉസ്താദേ, എന്റെ കുട്ടി അവിടെ നിന്ന് പ്രസവിച്ചതേ ഉള്ളൂ, കുട്ടിക്ക് അവിടെ നിന്ന് കുടിക്കാൻ പോലും അമ്മിഞ്ഞ പാല് കിട്ടുന്നില്ല, ആകെ പ്രയാസത്തിലാണ്, ദുആ ചെയ്യണമെന്ന് കമന്റുകൾ എഴുതിയിട്ടവരെ നമ്മൾ കണ്ടവരാ. അങ്ങനെ ഉള്ള ഓരോരുത്തരുടെ കമന്റ് കണ്ടിട്ടാണ് ചോദിക്കാൻ മടിയുള്ളത് കൊണ്ടാണ് അവരങ്ങനെ എഴുതിവിടുന്നത്. അതിനുള്ള പരിഹാരമുണ്ടല്ലോ, അത് പരിശുദ്ധമായ ഖുർആനാണ്. സൂറത്ത് അല്ലാഹുവേ, സൂറത്ത് ആലി ഇമ്രാനിലെ 34, 35, 36 എന്നീ ആയത്തുകൾ 7 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ചു. ആ വെള്ളം അങ്ങ് കുടിച്ചാൽ അൽഹംദുലില്ലാ ആ കുട്ടിക്ക് സന്തോഷം കിട്ടുന്നതാണ്. ഏതെന്നറിയുമോ? ദുർരിയ്യതം ബഅ്ളുഹാ മിൻ ബഅ്ള് വല്ലാഹു സമീഉൻ അലീം. ഇദ് ഖാലത് ഇംറഅതു ഇംറാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം. فلما وضعتها قالت رب إني وضعتها أنثى والله أعلم بما وضعت وليس الذكر كالأنثى فإني سميتها مريم إني أعيذها بك وذريتها من الشيطان الرجيم. സൂറത്ത് മറിയമിലെ 34, 35, 36-ാമത്തെ ആയത്തുകൾ 7 പ്രാവശ്യം ഓതണം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയുമോ? രാവിലെയും വൈകുന്നേരം ആ വെള്ളം കുടിക്കണം. തങ്ങളെ, നിങ്ങൾക്കും ഒരു സന്തോഷം കിട്ടും, നിങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കൾക്കും ഒരു സന്തോഷം കിട്ടും. അള്ളാഹുവിന്റെ ഖുർആനിൽ ഇല്ലാത്തൊന്നുമില്ല. ഖുർആനിൽ സമാധാനം കിട്ടാത്ത ഒന്നുമില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ മഹാരഥന്മാര് പോലും പറഞ്ഞു കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. എന്നാൽ ആ സന്തോഷങ്ങളും ആ സൗഭാഗ്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിനെ ഇഷ്ടപ്പെടുന്നതിലൂടെ അല്ലാഹു നമുക്ക് തരുമെന്നാണ്.
അവന്റെ ഖുർആൻ ഇഷ്ടപ്പെടുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് പറയാൻ, ഇന്ന് ഈ രണ്ടായത്ത് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ മുടങ്ങാതെ ഇങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സന്തോഷവും ബറക്കത്തും ഖൈറും ഇസ്സത്തും റാഹത്തുമെല്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനുകളെ, സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് തരുന്ന നിഅമത്തുകൾ നമ്മൾ സന്തോഷകരമായി നമ്മൾ ഏറ്റെടുക്കണം. എന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ കഴിയും. അതിനെ പടച്ച തമ്പുരാൻ സ്വീകരിച്ച് സ്വർഗം നൽകി ആനന്ദം നൽകി അള്ളാഹു തആല കബൂലാക്കട്ടെ. അതുകൊണ്ട് ഇത്തരം ഈ രണ്ടായത്തുകളെ പഠിക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് രാത്രിയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് നിർത്തുന്നത്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ, രോഗങ്ങൾ കൊടുത്ത്, സങ്കടങ്ങൾ കൊടുത്ത്, കണ്ണീരുകൾ കൊടുത്ത്, ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാ നമുക്ക് തൗഫീഖ് തരണേ അല്ലാഹ്, നമുക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ, ദുഃഖങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ, ആവലാതികളും വേവലാതികളും തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചവനെ, നിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നുപോയിട്ട് ആ സ്വർഗത്തിന്റെ സന്തോഷം ലഭിക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചറബ്ബേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് മനസ്സുകൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു, അവരുടെയൊക്കെ മനസ്സറിഞ്ഞിട്ട് നീ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കരുണക്കടലായ അല്ലാഹ്.
ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകളും ദുഃഖങ്ങളൊന്നും കൊടുത്തുകൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണിമുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ലോകത്തോട് വിട പറയാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്ന്, സങ്കടങ്ങൾ തന്ന്, വിഷമങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും കഷ്ടതയിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, വേദനയിലാഴ്ത്തല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങൾ എന്തെല്ലാം ആഗ്രഹമാണ് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നീ സഫലീകരിച്ച് തരണേ അല്ലാ, നീ സഫലീകരിച്ച് തരണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിൽ ഒരാളെയും നീ ആക്കല്ലേ അല്ലാ. വിവാഹപ്രായമെത്തി പെൺമക്കളുണ്ട്, അവർക്ക് അനുയോജ്യരായ ഇണകളെ കൊടുത്തു നീ സന്തോഷിപ്പിക്കണേ അല്ലാ. വീടിന്റെ ഉള്ളിൽ സങ്കടത്താൽ വിഷമത്താൽ പൊട്ടിക്കരയുന്ന ഒരവസ്ഥ ഒരാൾക്കും നീ വെക്കല്ലേ അല്ലാ, ഒരാൾക്കും നീ വെക്കല്ലേ അല്ലാ, ഒരാൾക്കും നീ വെക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ ഈ മജ്ലിസിന് നീ തട്ടല്ല റബ്ബേ, നീ ഖായിബാക്കല്ല റബ്ബേ, നീ സ്വീകരിക്കാതിരിക്കല്ല പടച്ചവനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.